ഇരിക്കുന്ന വൈദ്യർ സ്മാരകം. മലയാളത്തിന്റെ രണ്ടാമത്തെ എഴുത്തച്ഛൻ എന്ന് പറയുമെങ്കിൽ അത് മാപ്പിള കവി മോയിൻകുട്ടി വൈദ്യരാണ്. ബദർ പടപ്പാട്ട്, ഹുസ്നുൽ ജമാല്, ഉഹുദ്, കത്തുപാട്ടുകൾ, അങ്ങനെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് പ്രചോദനം ഉൾക്കൊണ്ട ഒരുപാട് കൃതികൾ, വരികൾ, ഈരടികൾ സൃഷ്ടിച്ച മഹാനായ മോയിൻകുട്ടി വൈദ്യരുടെ നാടാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗമാണ് ഈ മണ്ണിൽ നിന്ന് സലാഹു മാജിക് ഉണ്ടായി ലോകത്തിൽ വിഖ്യാതമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് പഠിക്കാൻ വിദേശങ്ങളിൽ നിന്ന് ആളുകൾ എത്തും. ഇത് കാലിക്കറ്റ് സർവകലാശാല പോലത്തെ വലിയ സർവകലാശാലകൾ, നമ്മുടെ കോളേജുകളിൽ പഠന ആരോഗ്യ കേരളത്തിന് നവോത്ഥാനത്തിൽ ആരോഗ്യ സംസ്കാരത്തിന് കേരളം വഹിച്ച പങ്ക് എന്നതിനെക്കുറിച്ച് PhDയിൽ കുട്ടികൾ ഇത് പഠിക്കാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള സൗഭാഗ്യങ്ങൾ കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് സലാഹു സാഹിബും അതുപോലെ തന്നെ നമ്മുടെ അംബാസഡർ ബാബ അറക്കലും. അപ്പൊ നിങ്ങളുടെ ഭാഗ്യമാണ് ഞാൻ പറഞ്ഞത്. ഈ മണ്ണിനെ ചേർത്ത് പിടിക്കുക, ഈ വ്യക്തികളെ ചേർത്ത് പിടിക്കുക. ബദറുൽ ഹുദാ യാസീനൽ നബി ഹരജാ നേരം വളർകൊടി മൂണ്ടെണ്ണം ഇളയതിന്റെ അവിയത് വർണ്ണമതാ രണ്ടും അസുവതുമാമേ. ഇങ്ങനെ ഒരുപാട് അതുപോലെ തന്നെ പല കവികളുണ്ട്. ചക്കിൻ പലകമേലിരുന്ന്.